വിഷ്ണു ബ്രോ, നമ്മുടെ പപ്പീസ് ഇപ്പൊ തന്നെ അത്യാവശ്യം ബൈറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തല്ലേ?
യെസ്, 45 ദിവസം കഴിഞ്ഞു.
ഇപ്പൊ എത്ര ദിവസമായി അവര്? 45 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പപ്പീസ് എല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെ അല്ലേ? ഇപ്പൊ തന്നെ നമ്മൾ അതൊരു ക്ലോത്ത് കൊടുത്തപ്പോൾ തന്നെ നല്ല രീതിയിൽ അത് വലിച്ചു അല്ലേ?
ആ,
ഓക്കെ ബ്രോ, എത്ര ദിവസമായപ്പോഴാണ് നമ്മുടെ മദർ ഡോഗിനെ കൊണ്ടുവന്നത്?
2 മാസം പ്രായമുള്ളപ്പോൾ.
2 മാസം പ്രായമുള്ളപ്പോഴല്ലേ?
ആ
അപ്പൊ അന്നേരം ഈ ഒരു ഇതിന്റെ ബൈറ്റ് വർക്ക് അങ്ങനെയുള്ള ആക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തായിരുന്നു ആ സമയത്ത്?
ആ, ഫീമെയിൽ കുഴപ്പമില്ല, നല്ല ബൈറ്റിംഗ് ടെൻഡൻസിയുള്ള ഡോഗാ.
നല്ല ഡ്രൈവുള്ള ടൈപ്പായിരുന്നു അല്ലേ?
അതെ അതെ,
ഓക്കെ, അവിടെ ഇപ്പോൾ എത്രാമത്തെ ലിറ്റർ ആയത്?
രണ്ടാമത്തെ ലിറ്റർ.
നമ്മുടെ റോക്സി.
അതെ
റോക്സി നമ്മുടെ സുരക്ഷാ കാനന്റെ ലൈൻസ് അല്ലായിരുന്നു?
അതെ അതെ.
നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ,
ഓക്കെ, അന്നേരം ഈ പ്രാവശ്യത്തെ ലിറ്ററിനകത്ത് ഏതിനെ കൊണ്ടാണ് ഇവിടെ ക്രോസ് ചെയ്തേക്കുന്നത്?
പുള്ള്.
ഫുള്ള് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫുള്ളിനെ കൊണ്ട് തന്നെ ചെയ്തു.
ആ ആ, വിയറ്റ്നാം ഇമ്പോർട്ട് പുള്ള്.
അപ്പോൾ നമുക്ക് നല്ലൊരു ഇത് കിട്ടിയായിരുന്നു റിസൾട്ട് കഴിഞ്ഞ പ്രാവശ്യം പപ്പീസ്?
അതെ അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം നല്ല പപ്പീസായിരുന്നു കൊണ്ടുപോയവരൊക്കെ.
നല്ല പപ്പീസ് ആയിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ അവർക്ക് ആ ഒരു പപ്പീസിൽ ആ ഒരു ഗാർഡിങ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രൈവ് എല്ലാം തന്നെ നല്ല രീതി.
ആ, കൊണ്ടുപോയവരൊക്കെ നല്ല റിസൾട്ടാണ് പറഞ്ഞത്. അതെ അതെ, കളർ പാറ്റേൺ ആയാലും പപ്പീസിന്റെ ക്വാളിറ്റി ആയാലും നല്ല ഇതിലാ പറഞ്ഞ കസ്റ്റമറൊക്കെ.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആയാലും വീണ്ടും സെയിം കോമ്പിനേഷൻ റിപ്പീറ്റ് ചെയ്തല്ലേ?
അതെ അതെ,
ഓക്കെ, ഈ പ്രാവശ്യം പപ്പീസിന്റെ കളർ ഏതൊക്കെയാണ് ബ്രോ വന്നേക്കുന്നത് നമുക്ക്?
ഡ്യൂറോൺ കളർ ഉണ്ട്, ലൈറ്റ് ഡ്യൂറോൺ ഉണ്ട്, ഡാർക്ക് ഡ്യൂറോൺ ഉണ്ട്, പിന്നെ ഹോൺ കളറും ഉണ്ട്.
ആ ആ ഹാ അപ്പോൾ നമ്മുടെ മദറിനെ ഫാദറിനെ ഇത് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ, രണ്ടാളുടെയും പാറ്റേൺ വന്നിട്ടുള്ളത്.
ഓ, കയറി വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും പപ്പീസ് എല്ലാം നമുക്ക് എത്ര മെയിലും ഫീമെയിലോ ഈ ലിറ്ററിനകത്തുള്ളത്?
നമുക്ക് 3 മെയിലും 5 ഫീമെയിലും.
ആ, 5 ഫീമെയിലുണ്ടല്ലേ?
ആ,
ഓക്കെ, പപ്പീസ് എന്തായാലും 40 ദിവസം കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ നല്ല ഡ്രൈവ് ഉള്ള പപ്പീസ് അല്ലേ? ഓക്കെ, നല്ല രീതിയിൽ തന്നെ ബൈറ്റ് വർക്ക് എല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എങ്ങോട്ടേക്ക് കഴിഞ്ഞ പ്രാവശ്യം പപ്പീസ് പോയത്?
പപ്പി തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ നമ്മളെ കേരളത്തിലേക്ക് തന്നെ കണ്ണൂര്, കോഴിക്കോട്.
ആ ഹാ ഓക്കെ, എല്ലാ സൈഡിലോട്ടും പോയിട്ടുണ്ട്, കേരളത്തിനകത്തും പുറത്തും എല്ലാം പോയിട്ടുണ്ടല്ലേ?
അതെ അതെ, ആലപ്പുഴ. ആ,
ഓക്കെ ബ്രോ, ഇപ്പോൾ എന്ത് ഇവർക്ക് നിലവിൽ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ പപ്പീസിന്?
നമ്മൾ റോയൽ can കൊടുക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ കീമോ.
ഓക്കെ ഓക്കെ, അപ്പോൾ രണ്ട് ടൈപ്പ് ഫുഡും കഴിക്കുന്നുണ്ട്, ഡ്രൈ ഫുഡും കഴിക്കുന്നുണ്ട്, ചിക്കനും കഴിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, ചിക്കനും കഴിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ എത്ര നേരം ഇതിൻ്റെ ഫീഡിങ്?
4 നേരം കൊടുക്കുന്നുണ്ട്.
4 നേരം ഫീഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പപ്പി ഡെവലപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം എങ്ങനെ മദർ മിൽക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു ഇവർക്ക്?
ആ, ഉണ്ടായിരുന്നു. 45 ദിവസം 9 പപ്പീസ് ഉണ്ടായിരുന്നു.
ആ ഹാ
അതിലൊരു പപ്പി നമുക്ക് രണ്ടാമത്തെ ദിവസം തന്നെ ഡെഡായി പോയി.
ഓ ശരി. ആ ഹാ
ബാക്കിയുള്ള പപ്പീസിന് എല്ലാത്തിനും ലാസ്റ്റ് ടൈം വരെ മദർ മിൽക്ക് ഉണ്ടായിരുന്നു.
ആ ഹാ ഉണ്ട്. ഇപ്പം തന്നെ ആയാലും ഇപ്പം മിൽക്ക് കാണത്തില്ല ഇത്ര ദിവസം അല്ലേ?
ആ,
നോക്കി പപ്പി ഏതാണ്ട് ഇതാണ് നമ്മുടെ റോക്സി എന്ന് പറഞ്ഞ നമ്മുടെ ഫീമെയിൽ. ഇതാണ് നമ്മുടെ ബ്രോയുടെ വിഷ്ണു ബ്രോ. വിഷ്ണു ബ്രോയുടെ സ്ഥലം ഗുരുവായൂരിലല്ലേ ബ്രോ?
അതെ, ഗുരുവായൂർ.
ഗുരുവായൂരിലാണ് നമ്മൾ നിൽക്കുന്നത്. ബ്രോയുടെ വീട്ടിലുള്ള ഫീമെയിലാണ് ഈ കാണുന്നത്. ഇപ്പൊ തന്നെ ശരിക്കും അതിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ?
അതെ അതെ അതെ,
ഓക്കെ,
തന്നെ പരിചയമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഒരു അഗ്രസീവ് ആയിട്ടുള്ള കുറെയൊക്കെ ഉണ്ട്.
ഇതാവല്ലേ? ഓക്കെ,
ആ, ബ്രോ വന്ന് കയറി വരുമ്പോ തന്നെ ഉണ്ടല്ലേ.
പപ്പീസ് എല്ലാം കിടന്ന് ഇത് ഗാർഡിങ്ങിനൊക്കെ നോക്കുന്നുണ്ട്, ഉറപ്പായിട്ട് നമുക്ക് കൊണ്ടുപോകാം അല്ലേ? ഗാർഡിങ് നോക്കി നമുക്ക് ശരിക്കും മൽനോയ്സിനെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഒരു ബൈറ്റ് വർക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആക്റ്റീവ് ആയിട്ടുള്ള അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇതിന്റെ ബേസിക് ആയിട്ടുള്ള നേച്ചർ എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ ആയിരിക്കും നല്ലതായിട്ട്.
നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പീനെ എടുക്കുക.
നോക്കി എല്ലാ പപ്പിയായാലും നമുക്ക് ഒരേപോലെ ഒന്നുപോലും നമുക്ക് ഇവിടെ ഫുഡ് കൊണ്ടു കൊടുത്തിട്ട് പോലും ഫുഡിനോടല്ലേ ഇവർക്ക് ഡ്രൈവ് കൂടുതലല്ലേ?
അതെ, പ്ലേ ടൈം.
പ്ലേ ഡ്രൈവ് ആണ് ഇവർക്ക് കൂടുതൽ. നോക്കി ഒന്നും ഇവിടെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് അതുങ്ങളെല്ലാം ഓരോ സാധനങ്ങളും വലിച്ചുകൊണ്ട് നടക്കും. നോക്കി എല്ലാ പപ്പിയും നോക്കി, എല്ലാ പപ്പിയും നോക്കി, എല്ലാം ഒരേപോലെ തന്നെ നല്ല ഡ്രൈവ് ഉള്ള പപ്പീസാണ്. ഇപ്പോൾ ചിലതൊക്കെ ആണല്ലോ ഒന്ന് മാറി ഒന്ന് കിടക്കുക അങ്ങനെയുള്ള പരിപാടി ഒന്നും തന്നെ ഇല്ല.
നല്ല ഡ്രൈവ് ഉള്ള അടിപൊളി നല്ല പപ്പീസ്. പപ്പിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനോട് ടൈം സ്പെൻഡ് ചെയ്യാം അല്ലേ? ഇപ്പൊ വാക്സിനേഷൻ എടുത്തിട്ടുണ്ടോ ബ്രോ? എന്റെ പപ്പിയുടെ ഫസ്റ്റ് വാക്സിനേഷൻ എടുത്തിട്ടുണ്ടല്ലേ?
ആ, ഫസ്റ്റ് വാക്സിനെ കഴിഞ്ഞിട്ടുണ്ട്. ആ ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇതിന്റെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടോ ബ്രോ? കഴിഞ്ഞിട്ടുണ്ടോ?
അതെ അതെ.
സർട്ടിഫിക്കറ്റ് വന്നോ?
ഇത് വന്നിട്ടില്ല, ഏകദേശം വരാൻ ടൈം ആയിട്ടുണ്ട്.
വന്നിട്ടില്ല. വരാൻ ടൈം ആയിട്ടുള്ള. അപ്പോൾ നമ്മുടെ KCയുടെ ഇൻസ്പെക്ഷൻ എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 1 മന്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം ബ്രോ?
അതെ അതെ.
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നവരെല്ലാം പപ്പിയെ വന്ന് കൊണ്ടുവരുന്നത് നിങ്ങൾ എത്തിക്കുമായിരുന്നോ?
അതില് ഒരു ആൾക്ക് മാത്രമേ നമ്മൾ കൊണ്ടുകൊടുത്തുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അവർ വന്നെടുക്കുക ചെയ്തത്.
ഓ ശരി, ആ വന്നെടുക്കുമായിരുന്നല്ലേ?
ആ ആ അതെ അതെ.
ഓക്കെ, കഴിയുന്നതും വന്നെടുക്കുമല്ലേ? അതല്ലേ നല്ലത്.
ആ, വന്നെടുത്ത് നമുക്ക് പപ്പീസിനെ കണ്ട് സെലക്ട് ചെയ്യാ നല്ലത്.
ഓക്കെ, ഇത്രയും പപ്പീസ് ഉണ്ട്. അതിനകത്ത് അവരുമായിട്ട് അറ്റാച്ച് ചെയ്യില്ല, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
ഓരോരുത്തർക്കും സെപ്പറേറ്റ് ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ.
അതെ ഉറപ്പായിട്ടും. കളർ വൈസ് ആണെങ്കിൽ നല്ല ഡിഫറെൻറ്റ് കളറായിട്ടുള്ളതുണ്ട്. പിന്നെ എല്ലാം ബൈറ്റ് വർക്കും അതിൻ്റെ ആക്റ്റീവായിട്ടുള്ളതും എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നമ്മുടെ ഫീമെയിൽ ഡോഗിനെ ആയാലും കാണിച്ച് കണ്ട് നിങ്ങൾ എടുത്തോണ്ട് പോകാം അല്ലേ?
ആ, പിന്നെ ഹെഡ് സൈസ്, ബോൺ സൈസ് അതൊക്കെ നോക്കി എടുക്കണവരുണ്ട്.
അതെ, ഓരോരുത്തർ അങ്ങനെ എല്ലാം ഈ പ്രശ്നം നോക്കി എല്ലാം പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, എല്ലാം ഒരേപോലെ തന്നെ ഉള്ള പപ്പീസാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഫാദറിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ വിഷ്ണു ബ്രോയുടെ നമ്പറുണ്ട് വീഡിയോക്കകത്ത്. എന്തെങ്കിലും നമ്മുടെ പപ്പിയെ റിലേറ്റ് ചെയ്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബ്രോയെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ കാണുന്നതാണ് നമ്മുടെ ഈ പ്രഷർ ഓക്സി ഇൻറ്റു പുള്ള് കോമ്പിനേഷനുള്ള 45 ദിവസം കഴിഞ്ഞിട്ടുള്ള പപ്പീസ്.